കൊടും വനത്തിന് നടുവിലായി ഇങ്ങനൊരു കാവ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
വന്നിട്ടുള്ളത് പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിലെ അച്ചൻകോവിൽ ഫോറസ്റ്റിന് നടുവിലായി സ്ഥിരീകരിച്ചിരിക്കുന്ന കല്ലേലി ഊരാളി അപ്പുപ്പൻക്കാവ് കാണാനാണ് കേട്ടോ. അപ്പൊ അതിനുള്ളിലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പോയി നോക്കിയാലോ.
ഏകദേശം ആയിരത്തഞ്ഞൂറോളം വർഷത്തിനധികം പഴക്കമുള്ള ഒരു കൊടും വനത്തിൽ സ്ഥിതി ചെയ്യുന്ന, ഇപ്പോഴും മീനൂട്ടും വാനരയൂട്ടും ഒക്കെ നടത്തി നിത്യപൂജ നടക്കുന്ന ഇടുക്കി ഡാമിന്റെ കുറവൻ കുറത്തി മലയുടെ സംരക്ഷണത്തിന് വേണ്ടി ഇന്നും പൂജയും വഴിപാടും ഒക്കെ നടത്തുന്ന ഒരു കാനന ക്ഷേത്രമുണ്ട് നമ്മുടെ ഈ പത്തനംതിട്ട ജില്ലയിൽ. പത്തനംതിട്ട കോന്നി അച്ചൻകോവിൽ ഫോറസ്റ്റിനോട് ചേർന്ന് ആണ് ഇവിടെ നടക്കുന്നത്. മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും പൊങ്കാലയും അന്നദാനവും ഉള്ള ഏക വനക്ഷേത്രമാണ് ഈ കാവ്. അതും കൂടാതെ ഭക്തർക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും തുറന്നിട്ടേക്കുകയാണ് ഈ ക്ഷേത്രം.
പ്രകൃതിയും നിന്നിൽ, വികൃതിയും നിന്നിൽ, സ്വരങ്ങളിലായി ലയങ്ങളിലായി ശക്തി സ്വരൂപം.
இருளாத பாகம் எது? பகிர் வந்து பாயும் உந்தன் கண்களடி. பல உலக அழகிகள் கூடி உன் பாதம் கழுவலாம் வாடி. என் தளிர் மலரே எனும் தயக்கம்.